Hello dears, welcome to my channel. ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഞങ്ങൾ വീടിൻ്റെ അടുത്തൊരു കാച്ചിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നുള്ള ലീവുള്ള ദിവസമായതുകൊണ്ട് ഞങ്ങൾ ആ കാച്ചിൽ പറിച്ച് പുഴുങ്ങാമെന്ന് വിചാരിച്ചു, കറിയൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പറിക്കാമെന്ന് ഓർത്ത് ചെന്നപ്പം കുറച്ച് കുറച്ചിങ്ങനെ കുഴിച്ച് നോക്കിയിട്ടൊന്നും അതങ്ങോട്ട് കിട്ടുന്നില്ല. താഴോട്ട് താഴോട്ടുള്ള പോലെ തോന്നി. ലാസ്റ്റ് സൈഡിൽ ഞങ്ങൾ വലിയ കുഴിയൊക്കെ എടുത്ത് നോക്കി. എന്നിട്ട് അപ്പം കുറച്ച് കാണുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്പോൾ എടുക്കാൻ പറ്റും, ഇപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ എത്ര പ്രാവശ്യം നോക്കിയിട്ട് ഞങ്ങൾക്കത് എടുക്കാൻ പറ്റിയില്ല. അതൊരു ഭീമൻ കാച്ചിലായിരുന്നു. എന്നാലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഏതായാലും പറിക്കാൻ തീരുമാനിച്ചല്ലോ എന്ന് വിചാരിച്ചു ഞങ്ങൾ ലാസ്റ്റ് അതിനെ ഇളക്കി പറിച്ചിങ്ങ് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് പതിനാറ് കിലോ ഉണ്ടായിരുന്നു. നല്ല വെയിറ്റായിരുന്നു. ഞങ്ങളെന്നിട്ട് വേഗം അത് ഫ്രഷായിട്ട് പുഴുങ്ങി തിന്നാമെന്ന് വിചാരിച്ച് നല്ല നീറ്റാക്കിയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ എന്തുണ്ടാക്കിയാലും ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. കാരണം ഇത് വിഷമൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് ചാണകം മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വളർന്നതാണ്. ഈ മുകളിലോട്ടുള്ള ഭാഗം കണ്ടോ, അതാണ് നമ്മൾ വീണ്ടും നടാനെടുക്കുന്ന പോർഷനാണത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ വേറെ രണ്ട് ചെറിയ കാച്ചിലും കൂടി ഉണ്ടായിരുന്നു. അതും കൂടെ ഞങ്ങൾ പറിച്ചെടുത്തു. അത് രണ്ട് ചെറുതായിരുന്നു കേട്ടോ, അമ്മയും രണ്ട് മക്കളും പോലെ ഇരിക്കുന്നതായിരുന്നു. ഞങ്ങൾ ഈ കാച്ചിലെടുക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അടന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം അത് മമ്മട്ടി കൊണ്ടിട്ട് അങ്ങനെ ആയിപ്പോയതാണ്. എന്നാലും ഞാനതിന് സന്തോഷം വന്നോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നേരം അതിൻ്റെ ചേർത്തൊക്കെ ഇങ്ങ് വെച്ചു. കണ്ടോ, അത്രയും ഭാഗം അത് വെട്ടിപ്പോയതാണ് നമ്മളറിയാതെ. ഞാൻ എടുക്കാനൊക്കെ ഒന്ന് ട്രൈ ചെയ്തു, പക്ഷെ എനിക്ക് പറ്റിയില്ല. പിന്നെ ഹസ്ബൻഡ് വന്നായിരുന്നു തന്നെ വേഗം അതിനെ ഓരോരുത്തർക്ക് കൊടുക്കാനായിട്ട് കട്ട് ചെയ്തെടുത്തു. ആർക്കൊക്കെ കൊടുക്കണം എന്നൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്ക ആൾക്കാർക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കാണുന്ന ഭാഗം നടേണ്ട ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ നടാമെന്ന് വിചാരിച്ചിട്ട് അതിനെ നല്ല വൃത്തിയായി കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ ഓരോ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുക. ചെറിയൊരു പീസ് മതി നമുക്ക് നടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും എടുത്ത കുഴി തന്നെ വലിയ കുഴിയായിട്ടുണ്ടായിരുന്നു, അവിടെ തന്നെ അത് നടാമെന്ന് വിചാരിച്ചു. അപ്പം അടുത്ത കൊല്ലം നമുക്കിതുപോലെ നല്ലൊരു കാച്ചിലൊക്കെ തിന്നണം തോന്നുമ്പോൾ അത് പറിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ തന്നെ നട്ട് അടുത്ത കൊല്ലം നമുക്ക് വലിയ കാച്ചിൽ കിട്ടുമല്ലോ. പിന്നെ ഒന്നുമില്ല, ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. ഞങ്ങൾ പുഴുങ്ങി നല്ല അടിപൊളി മാങ്ങ അച്ചാറും മുളകും കൂട്ടി കഴിച്ചു. Thank you.